kozhikode മെഡിക്കൽ കോളേജിൽ പുനർനിയമനം ആവശ്യപ്പെട്ടുള്ള നഴ്സിംഗ് ഉദ്യോഗസ്ഥ പി ബി അനിതയുടെ സമരത്തിൽ ഐക്യദാർഢ്യവുമായി I C U പീഡനക്കേസിലെ അതിജീവിത രാവിലെ പത്ത് മുപ്പതോടെ അതിജീവിത സമരത്തിനായി എത്തും. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും മെഡിക്കൽ കോളേജ് മുഖം തിരിച്ചതോടെ കഴിഞ്ഞ അഞ്ചു ദിവസമായി ആശുപത്രിക്ക് മുന്നിൽ ഉപവാസം ഇരിക്കുകയാണ് പി ബി അനിത. നയൻതാര ചേരുന്നു നമുക്കിപ്പം വിവരങ്ങളുമായിട്ട്. നയൻതാര, കഴിഞ്ഞ അഞ്ചു ദിവസമായിട്ട് ഉപവാസത്തിലാണ് പി ബി അനിത. അതിജീവിതയ്ക്കൊപ്പം നിന്നതിനാണ് ഈ ഒരു വേട്ടയാടൽ, നീതി നടപ്പാക്കാൻ കൂടെ നിന്നതിനാണ് ഈ ഒരു വേട്ടയാടൽ അനിത നേരിടുന്നത്. ഇന്നിപ്പോ അതിജീവിത കൂടി ഒപ്പം സമരത്തിനായി എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സമരത്തിന്റെ വീര്യം കൂടും, കൂടുതൽ ജന ശ്രദ്ധ നേടുന്ന ഒരു തലത്തിലേക്ക് കൂടി ഈ സമരം മാറുകയും ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇങ്ങനെ പ്രതിഷേധ സാഹചര്യങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ഒപ്പം അതിജീവിത എത്തുന്നതോടെ സമരത്തിന്റെ മുഖം മാറും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണോ അനിത? ഒരു നീതി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
സേതു, ഈ ഒരു പുനർനിയമനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പി ബി അനിതയുടെ സീനിയർ നഴ്സിംഗ് ഓഫീസറുടെ സമരം അഞ്ചാം ദിനത്തിലേക്കാണ് കടക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസമായി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ അനിത ഉപവാസ സമരം ഇരിക്കുകയാണ്. ഇന്ന് അഞ്ചാം ദിനത്തിൽ അതിജീവിത കൂടി എത്തുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമരത്തിന്റെ മുഖം മാറും, രീതി മാറും, ശ്രദ്ധിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു അതിജീവിതയ്ക്കൊപ്പം നിന്നു എന്നതിന്റെ പേരിൽ സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള നടപടി നേരിടുന്നു. അതിൽ അതിനെതിരെ ഹൈക്കോടതിയിൽ പി ബി അനിത എത്തി. kozhikode മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണം എന്ന ഉത്തരവ് നേടുകയും ചെയ്തു. തുടർന്ന് ഇവർ ഏപ്രിൽ ഒന്നാം തീയതി kozhikode മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യാനെത്തി. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും അവർ പറയുന്ന വാദം എന്നത്, വിശദീകരണം എന്നത് ഡി എം ഇയുടെ ഉത്തരവ് ലഭിക്കാതെ ജോലിയിൽ തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്നതാണ്. ഏറ്റവും ആദ്യം ഉന്നയിച്ച വാദം ഇതാണ്. ഏറ്റവും അവസാനമായി ഇവർ പറയുന്ന, അധികൃതർ പറയുന്ന ഒരു വാദം എന്നത് ഉത്തരവ്, ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ മാത്രമേ ജോലിയിൽ തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. തീർത്തും നിഷേധാത്മകമായ നീതി നിഷേധം, തനിക്കെതിരെ രാഷ്ട്രീയ വിരോധമാണ്, പകപോക്കലാണ് നടക്കുന്നത് എന്നാണ് പി ബി അനിത കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിച്ചത്. ഇന്ന് അഞ്ചാം ദിനത്തിൽ അതിജീവിത കൂടി എത്തുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമ സമരത്തിന്റെ മുഖം മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സേതു.
ശരി.